നമുക്ക് നമ്മുടെ സ്വന്തം നാട്ടിലുള്ള സ്വാതന്ത്ര്യം മറ്റൊരു നാട്ടിൽ ലഭിക്കണമെന്നില്ല. നമ്മുടെ നാട്ടിൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണമെങ്കിലും സ്വാതന്ത്ര്യമുണ്ട്. ആ നാട്ടിനെ കുറിച്ച് നമുക്ക് കൃത്യമായ രീതിയിൽ മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പുറം നാട്ടിലേക്ക്, അതായത് മറ്റൊരു നാട്ടിലേക്ക് പോയി അതുപോലെ ചെയ്താൽ എന്തായിരിക്കും സംഭവിക്കുക? ശരിക്കും അങ്ങനെ കൈനിറയെ അഹങ്കാരവുമായിട്ടായിരുന്നു 22 വയസ്സ് മാത്രം പ്രായമുള്ള രോഹിത് എന്ന തമിഴ്നാട്ടുകാരൻ ഒഡീഷയിലേക്ക് പോകുന്നത്. ഈ രോഹിത് ചെറുപ്പകാലത്ത് തന്നെ നാട്ടിൽ ഒരുപാട് ലഹരി മരുന്നുകൾ ഉപയോഗിക്കുകയും അതിനോടനുബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുകയും ചെയ്തിരുന്നു. പിന്നീട് ഇത് തന്നെ ഒരു വ്യാപാരമായി കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതൊന്നും തന്നെ വീട്ടുകാർക്ക് അറിഞ്ഞിരുന്നില്ല. അങ്ങനെ രോഹിത്, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഒഡീഷയിൽ, അവനെ ഒന്ന് കണ്ടിട്ട് വരാം, അതോടൊപ്പം തന്നെ ആ നാട് ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വരാം എന്ന രീതിയിൽ വീട്ടിൽ പറയുകയും പിന്നീട് ഒഡീഷയിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. ഒഡീഷയിലെത്തി ആദ്യ ദിവസം വീട്ടിലേക്ക് കോൾ ചെയ്യുകയും നന്നായിട്ടുണ്ട് ഇവിടെ സ്ഥലം, ഞാനൊക്കെ തന്നെ കണ്ടു, ഒരുപാട് ആസ്വദിച്ചു എന്ന രീതിയിൽ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ പിറ്റേ ദിവസം പെട്ടെന്ന് ഈ വീട്ടിലേക്ക് ഒരു കോൾ വരികയും അത് അറ്റൻഡ് ചെയ്തപ്പോൾ നിങ്ങളുടെ മകനെ ആളുകൾ മർദ്ദിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു എന്ന കാര്യം അറിയാനാണ് വീട്ടുകാർക്ക് സാധിച്ചത്. ശരിക്കും അത്ഭുതപ്പെട്ടു പോയ ഈ വീട്ടുകാർ, 22 വയസ്സ് മാത്രമാണ് എൻ്റെ മകൻ്റെ പ്രായം, അവനെ എന്തിനാണ് ഇതുപോലെ ആ നാട്ടുകാർ മർദ്ദിച്ചത്? അവർ അത്ഭുതപ്പെട്ടു പോവുകയും ഉടനെ തന്നെ പോലീസുമായി കോണ്ടാക്ട് ചെയ്യുകയും അതേപോലെ തന്നെ ആ നാട്ടിലേക്ക് പോകാനുള്ള ഏർപ്പാടുകളൊക്കെയും തന്നെ ചെയ്യുകയും ആ നാട്ടിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. ആ സാഹചര്യത്തിൽ അവിടെ എത്തിയതിന് ശേഷമാണ് ഇവർക്ക് കാര്യം കൃത്യമായ രീതിയിൽ മനസ്സിലായത്. ആ നാട്ടിലെ ഒരുപാട് ആളുകൾ ഒരുമിച്ച് ചേർന്ന് എല്ലാവരും ചുറ്റും കൂടി നിന്ന് ഈ 22 വയസ്സ് മാത്രമുള്ള യുവാവിനെ, തങ്ങളുടെ മകനെ മർദ്ദിച്ച് തല്ലി തല്ലി ചതിച്ചായിരുന്നു കൊലപ്പെടുത്തിയത് എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ശരിക്കും അതിനു മാത്രം എന്ത് തെറ്റാണ് ഒരു നാട്ടടക്കം ഈ പയ്യനെ കൊലപ്പെടുത്താൻ വേണ്ടി എന്ത് തെറ്റാണ് ഈ മനുഷ്യൻ ചെയ്തത് എന്ന രീതിയിൽ ഈ അച്ഛനും അമ്മയും നിറകണ്ണുകളോടെ പോലീസിൻ്റെ സഹായത്തോടെ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്താണ് ഇവർക്ക് ഉത്തരം ലഭിക്കുന്നത്. ഈ പയ്യൻ ആദ്യ ദിവസം ഇവിടെ വന്ന് മുഴുവനും ചുറ്റിക്കറങ്ങുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. ആ സമയത്താണ് ഈ പയ്യനൊരു കാര്യം മനസ്സിലായത്, ഈ നാട് നമ്മുടെ തമിഴ്നാട് പോലെ അത്ര ഉണർച്ചയുള്ള നാടൊന്നുമല്ല, അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെ പല ആളുകളും കൃഷി ജോലിക്കൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നീട് ഇവിടെ ഒരുപാട് യുവാക്കളോ അങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്ന ആളുകളോ കുറച്ച് വികസിച്ച് മുമ്പോട്ട് പോയിട്ടുള്ള നാടോ ഒന്നും തന്നെ ആയിട്ട് ഈ യുവാവിന് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഈ നാട്ടിൽ എന്ത് തന്നെ ചെയ്താലും ഒരു പ്രശ്നവുമില്ല എന്ന രീതിയിൽ ഈ യുവാവ് ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ മനുഷ്യർ തൻ്റെ കയ്യിൽ കരുതിയിരുന്ന ലഹരി മരുന്ന് നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ലഹരി മരുന്ന് ഉപയോഗിച്ചത് കൊണ്ട് തന്നെ ഈ മനുഷ്യൻ്റെ ബോധം കൃത്യമായ രീതിയിൽ നഷ്ടപ്പെടുകയും ചെയ്തു. പിന്നീട് കുറച്ച് വൈകുന്നേരമൊക്കെ ആയി രാത്രിയോടടുത്തപ്പോൾ ഈ മനുഷ്യന് പലതും മനസ്സിലേക്ക് തോന്നാൻ തുടങ്ങുന്നുണ്ട്. കാരണം നല്ല രീതിയിലായിരുന്നു ഇദ്ദേഹത്തിൻ്റെ കിക്ക്, സ്വബോധം കൃത്യമായ രീതിയിൽ നഷ്ടപ്പെടുകയും ചെയ്തു. അങ്ങനെ പൊതുവഴിയിലൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്താണ് ചെറിയൊരു ഓലമേഞ്ഞ ചെറ്റക്കുടിൽ കാണുന്നത്. ആ ചെറ്റക്കുടിലിൻ്റെ ഡോറിനകത്തൂടെ ഒരു പെൺകുട്ടി അവിടെ കിടന്ന് പുസ്തകം വായിക്കുന്നതും ഈ പയ്യനെ കാണാൻ സാധിക്കുന്നുണ്ട്. ശരിക്കും ആ പെൺകുട്ടിയെ കണ്ടപ്പോൾ ഈ മനുഷ്യൻ എന്തോ തോന്നിപ്പോവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പെട്ടെന്ന് ആ ചെറ്റക്കുടിലേക്ക് പോവുകയും ആ പെൺകുട്ടിയെ അവിടെ വെച്ച് തന്നെ ലൈംഗികമായി ഉപദ്രവിക്കുകയും ചെയ്തു. ആ സമയത്ത് കൃത്യമായ രീതിയിൽ ഒച്ച വെച്ച പെൺകുട്ടി ഒരുപാട് സമയം ഈ പയ്യൻ്റെ കയ്യിൽ നിന്നും കുതറി മാറാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. പിന്നീട് കുറച്ച് സമയങ്ങൾക്ക് ശേഷം നന്നായി തന്നെ ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കുകയും ലൈംഗികപരമായി പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്ന സാഹചര്യത്തിലാണ് പെട്ടെന്ന് റോഡിലൂടെ പോകുന്ന ഒരാൾക്ക് ഇതുപോലൊരു ശബ്ദം കേൾക്കുന്നതും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ എന്ത് സംഭവിച്ചു എന്ന രീതിയിൽ ഈ വീട്ടിലേക്ക് ഓടിക്കയറുന്നതും. ആ സമയത്താണ് ഇതുപോലെ ഈ യുവാവിനെ കാണുന്നതും ഈ പെൺകുട്ടി അയാളെ രക്ഷപ്പെടുത്തുകയും അവിടെ വെച്ച് തന്നെ യുവാവിനെ അടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും ആ 22-കാരന് ആ സമയത്ത് ലഹരി തലയിൽ നിറയെ ഉള്ളത് കൊണ്ട് തന്നെ എങ്ങനെ പ്രതികരിക്കണം എന്നതിനെക്കുറിച്ച് ഒരു ബോധവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ചോദിക്കാൻ വന്ന ആളെ അടിക്കാനാണ് ഈ പയ്യൻ പോയത്. ആ സാഹചര്യത്തിൽ തന്നെ ഈ മനുഷ്യൻ ഒരുപാട് ആളുകളെ ഒപ്പം കൂട്ടുകയും അവരോടൊക്കെയും തന്നെ കയർത്ത് സംസാരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ഈ സമയത്തൊക്കെ തന്നെ രോഹിത് ചെയ്തത്. പിന്നീട് എല്ലാവരും കൂടി പൊതിരെ അവനെ അടിക്കുകയും ചെയ്യുന്നുണ്ട്. അടിയുടെ അവസാനം ആ മനുഷ്യൻ അവിടെ വെച്ച് തന്നെ മരണപ്പെട്ടു പോവുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ പയ്യൻ്റെ ബാഗൊക്കെ തന്നെ ചെക്ക് ചെയ്യുന്നതും അതിൽ ഒരുപാട് ലഹരി മരുന്നുകൾ പോലീസിനൊക്കെ തന്നെ കണ്ടെത്താൻ സാധിക്കുന്നതും. എന്ത് തന്നെയായാലും ഇവൻ്റെ അവിടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളടക്കം ഇതുപോലുള്ള മയക്കുമരുന്നിൻ്റെ അടിമകളാണെന്ന് മനസ്സിലാക്കി അവരെ അറസ്റ്റ് ചെയ്യുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. പക്ഷേ 22 വയസ്സ് മാത്രം പ്രായമുള്ള ഈ മനുഷ്യനെ അവിടെ വെച്ച് തന്നെ അവൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തു. എന്ത് തന്നെയായാലും സ്വന്തം മക്കൾ കഞ്ചാവിനോ മറ്റോ ഇരയാവുന്ന സമയത്ത് തീർച്ചയായിട്ടും എൻ്റെ മകൻ അങ്ങനെ ചെയ്യില്ല എന്ന രീതിയിൽ അതിലൂടെ മുമ്പോട്ട് പോകുന്നതിന് പകരം അവനെ തിരുത്താനും മാറ്റാനും മാതാപിതാക്കൾ തയ്യാറായില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ തന്നെ ചിലപ്പോൾ നഷ്ടപ്പെട്ടേക്കാം.